ഹലോ ഗെയ്സ്, നമ്മളിതാ വെള്ളാണിക്ക പാറയിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ വിചാരിച്ച് വൈകിട്ടൊന്ന് കാറ്റൊക്കെ കൊണ്ട് റിലാക്സ് ചെയ്യാൻ പോയാലോ എന്ന്. അപ്പം ശിവയ്ക്ക് ശനിയാഴ്ച സ്കൂളിലും ഉണ്ട്. അപ്പോൾ പഠിക്കേണ്ട ഹോംവർക്കൊന്നും അങ്ങനെ എഴുതണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് തീരെ ഇറങ്ങിയത്. മറ്റേ സ്കൂളിൽ പോണ ദിവസമാണെങ്കിൽ നമുക്കങ്ങനെ പോകാനുള്ള ടൈം കിട്ടില്ല. കാരണം ഇഷ്ടംമാതിരി പഠിക്കാൻ കാണും, ഹോംവർക്ക് കാണും, അതെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ പോകാൻ ഇറങ്ങത്തില്ല. ഇതായപ്പോൾ നല്ല പറ്റിയ സമയമെന്ന് തോന്നി. നമ്മളീ പോയത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ശിവ കുഞ്ഞായിരുന്നപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആമി ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ആമി വന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു ആമിക്കും കൂടെ ഒന്ന് കാണിച്ചൊക്കെ കൊടുക്കാം. അവൾക്ക് ഇങ്ങനത്തെയൊക്കെ സ്പോട്ട് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഇത് അവിടെ ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പം വെള്ളിയും പിന്നെ വേറെ ഏതോ ഒരു ദിവസവും കൂടിയാണ് ഈ ക്ഷേത്രം തുറക്കുന്നത്. പക്ഷേ നമ്മൾ കുളിച്ചതിനൊക്കെ ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചത്. ഈ കാര്യം ഓർത്തില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങിയില്ല, ക്ഷേത്രത്തിനകത്തോട്ടൊന്നും ഇറങ്ങിയില്ല. നമ്മൾ അവിടെയൊക്കെ നിന്ന് കറങ്ങിയതേ ഉള്ളൂ. നല്ല കാറ്റായിരുന്നു കണ്ട് എൻ്റെ മുടിയൊക്കെ കിടന്ന് പറക്കുന്ന കണ്ടില്ലേ, അപ്പം തന്നെ മനസ്സിലാവുമല്ലോ നല്ല കാറ്റുമായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. കാരണം മഴയൊക്കെ പെയ്തിരിക്കുന്നത് കൊണ്ട് ആ ഒരു തണുപ്പും ഒക്കെ ആയിരുന്നു. കാരണം വെയിൽ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, വെയിലും ഇല്ല മഴയും ഇല്ല, അതിനിടയ്ക്കുള്ള സംഭവമായിരുന്നു. അപ്പം നല്ല സൂപ്പറായിരുന്നു. ഇതാണ് കേട്ടോ മൊത്തം ഒരു വ്യൂ പോയിൻ്റ് എന്ന് വെച്ചാൽ ഈ പാറയ്ക്കിടയിലൂടെയൊക്കെ കണ്ട ഈ ഊറ്റൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ആമിക്ക് ഇത്തിരി തണുത്ത് ഈ കാറ്റടിച്ചപ്പോൾ, പിന്നെ അവൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ അവൾ നല്ല ഹാപ്പിയായി, അവൾക്ക് ഇഷ്ടപ്പെട്ട്. ആ കാറ്റിങ്ങനെ വന്ന് മുടിയിലൊക്കെ വന്ന് അടിക്കിച്ചപ്പോൾ അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ഇതാണ് കേട്ടോ നല്ല പച്ചപ്പല്ലേ, നല്ല സൂപ്പർ. അപ്പോൾ ഇതാ ഇങ്ങ് താഴേക്ക് ഇറങ്ങി പോകണമെന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ പോവാം, അങ്ങനെയൊക്കെ പോണവരും ഉണ്ട്. പിന്നെ അവിടെയൊക്കെ ചറുക്കലും കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിച്ച് നമ്മൾ പോയില്ല പിള്ളേരെയും കൊണ്ട്. ഒന്നാമത്തെ കാര്യം ശിവയെ കുറച്ച് പാടാണിപ്പം പിടിച്ചു നിർത്താൻ. അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ റിസ്ക് ഒന്നും എടുത്തില്ല, ഇവിടെയൊക്കെ ഇരുന്ന് കാറ്റ് കൊണ്ടതേ ഉള്ളൂ. പിന്നെ ഇവിടെ വെച്ച് സീരിയലുകളും സിനിമകളൊക്കെ അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പല സീരിയലുകളിലൊക്കെ ഞാൻ ഈ സ്പോട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയും ദാ ഇത് വെള്ളാനിക്ക പാറയല്ലേ എന്ന്. ഇപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വന്നിട്ടിങ്ങോട്ട്, അങ്ങനെ വരാറില്ല. പിന്നെ ഇന്നെന്തോ അങ്ങനെ ഇരുന്നപ്പം ഞാൻ ചോദിച്ചു നമുക്ക് പോയിട്ട് വരാമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് വെള്ളവും ബിസ്ക്കറ്റൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. ഇല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുമ്പം തന്നെ ശിവ പറയും അയ്യോ എനിക്ക് വെള്ളം ദാഹിക്കണേന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കും. അതുകൊണ്ട് നമ്മളതെല്ലാം കരുതിയിരുന്നു, അവൾക്ക് വിളിക്കാനുള്ള ഒരവസരവും ഞാൻ കൊടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ അവളെ നിത്യപുരം വെള്ളം ഞാനും കൂടെ നൈസിന് ഇത്തിരി മേടിച്ച് കുടിച്ചേട്ടോ. ഇത്തിരി തരോടി വെള്ളമെന്ന് ചോദിച്ച് അങ്ങനെയൊക്കെ മേടിച്ച് ഇത്തിരിയൊക്കെ കുടിച്ച്. കാരണം നമുക്കങ്ങനെ വെള്ളമൊന്നും ദാഹിക്കുന്ന ഒരിതല്ലായിരുന്നു, വെയിൽ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യമൊന്നും ഓർത്തതേ ഇല്ല. പിന്നെ ശിവയെ നമുക്ക് എവിടെയും കൊണ്ടുപോയാൽ വെള്ളവും ലേസ് അങ്ങനത്തെ ചപ്പ് ചിപ്പ് സാധനങ്ങളൊക്കെ വേണം, ഇല്ലെങ്കിലേ അവളെ നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റൂ. അപ്പോൾ അത് ആമിക്ക് ഇത്തിരി വെള്ളം കൊടുക്കണം. അപ്പോൾ അത് ഇത്തിരി എനിക്കങ്ങനെ ആമിക്ക് കൊടുക്കുന്ന ഇഷ്ടമില്ല ആ വെള്ളം. അപ്പോൾ ഞാൻ പറഞ്ഞു അടപ്പി വീത്തി മാത്രം അവൾക്ക് ഇച്ചിരി കൊതിക്ക് മാത്രം കൊടുത്താൽ മതി, അല്ലാതെ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവളെ കയ്യിലൊരു ബിസ്ക്കറ്റും കൊടുത്ത് അവളെ അങ്ങ് സെറ്റ് ചെയ്ത് ഇരുത്തിയേക്കാണ്.
അപ്പോൾ അവൾ ആ ബിസ്ക്കറ്റ് അവിടെയൊക്കെ പിച്ചിട്ട് കൊടുക്കുകയാണ്. അവിടെ കുറേ പട്ടികളും പട്ടിക്കുട്ടികളൊക്കെ ഉണ്ട്. ഇവളിതൊക്കെ പിച്ചിട്ട് കൊടുത്ത് പട്ടികളെയൊക്കെ വിളിക്കുകയാണ് ബാ ബാ എന്നും പറഞ്ഞ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനെന്താ ഒരു ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ ഒരു സംഭവം നടന്നത്. അവിടെ നിന്ന് ഓടി വരണുണ്ട് ആ പട്ടിയും രണ്ട് കുട്ടി പട്ടികളും കൂടെ നമ്മളടുത്ത് വന്ന് നിന്ന് ഒരു വിധത്തിൽ പോകണില്ല, ഒരുമാതിരി ക്രൂഡ് മൈൻഡായിട്ട് എനിക്കങ്ങ് പേടിയായിപ്പോയി. പിന്നെ ആമിയെ ചേട്ടൻ അങ്ങ് പിടിച്ചിരുന്നു. എന്നിട്ട് നമ്മളെന്തിനാ നേരെ അവിടെ നിന്ന് ഇപ്പുറത്ത് വന്നിട്ട് നമ്മളിതോ അവിടെയാണ് ഇരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ നൈസിന് ഇങ്ങ് പോന്ന്. എന്നിട്ടും ആ പട്ടി നമ്മളെ പിറകെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്ത്, എന്നിട്ടും പട്ടി പോകണില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പൊതുവേ പട്ടിയൊക്കെ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ്, ഇഷ്ടവുമാണ്, എന്നാൽ എനിക്കിത്തിരി പേടിയുമാണ്. അപ്പോൾ ദാ ഇത് നമ്മൾ പിന്നെ ക്ഷേത്രത്തിൻ്റെയൊക്കെ ഇങ്ങ് അടുത്ത് വന്ന് നിന്ന് ഇവിടെ നിന്നൂടെ കുറച്ച് നേരമൊക്കെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പിന്നെ നമ്മൾ വിചാരിച്ച് പോവാമെന്ന്. പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ, താഴോട്ടൊന്നും പോയില്ല. അവിടെയൊക്കെ നിന്ന് ഇത്തിരി നേരമൊക്കെ കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാൻ ഇറങ്ങി. അപ്പോൾ ദാ ശിവ നടന്നു പോവുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വരണത് ഇത്തിരി പാടുള്ള കാര്യമാണ്. കാരണം റോഡ് ഭയങ്കര മോശമാണ്, ഭയങ്കര കട്ടറും കാര്യങ്ങളൊക്കെയാണ്. അതാണ് പൊതുവേ ഇവിടെ ആൾക്കാർ വരാൻ മടിക്കുന്നത് തന്നെ അതാണ്. കാരണം ഇത്രയും നല്ലൊരു സ്പോട്ടിൽ വന്നാൽ റോഡ് ശരിയല്ല, അത്രയ്ക്ക് കട്ടറും കാര്യമാണ്. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട് റോഡിൻ്റെ. ആമിയെ വെച്ചുകൊണ്ട് അധികമൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു, കാരണം അത്രയ്ക്ക് പൊങ്ങി ചാടിയായിരുന്നു വണ്ടിയിൽ. അപ്പോൾ അവളെ സേഫ്റ്റി നമുക്ക് നോക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു ഇച്ചിരി വീഡിയോ റോഡിൻ്റെ എടുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതൊന്നുമല്ല, ഇതിനപ്പുറമാണ്. ഞാൻ പിന്നെ അതിന് മുമ്പുള്ള കുറച്ചൊക്കെയാണ് എടുത്തത്. പിന്നെ ഭയങ്കര കട്ടറായപ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഭയങ്കരമായിട്ട് ഞാൻ അവിടെ കിടന്ന് തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരുന്നു. കളിച്ചതല്ല, വണ്ടി ഇരുന്ന് കുലുങ്ങിക്കൊണ്ടിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ മയിൽ. ഒക്കെയാണ് സൂപ്പറല്ലേ, എന്ത് പീലിയെന്ന് നോക്കിയാണ്, വലിയ മയിൽ. അതിൻ്റെ പീലി ഇതാ തറയിൽ കിടന്ന് എഴയാണ്. അത് കഴിഞ്ഞതോ അതൊരു വീട്ടിൻ്റെ മണ്ടേ കയറിയിരിക്കുകയാണ് കേട്ടാ. നോക്ക്, സൂപ്പർ. മ്യൂസിയത്തിൽ പോയാൽ പോലും ഇത്രയും നല്ലൊരു മയിൽ കാണാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു നല്ല കിടിലൻ മയിലിനെ കണ്ട്, ഒരു സുന്ദരി മണിയെ കണ്ട്. സുന്ദരിയോ സുന്ദരനോ ആരാന്തോ, എന്തായാലും കിടിലൻ തന്നെ, സൂപ്പർ. അതിൻ്റെ പീലി കാണാൻ എന്ത് രസമെന്ന് നോക്കണം. പക്ഷെ അങ്ങ് ദൂരെയായിരുന്നു കേട്ടോ. അങ്ങനെ സൂമൊക്കെ ചെയ്ത് നോക്കുകയാണ്. അപ്പം പിന്നെ എന്താ, പിന്നെ നേരെ നമ്മൾ പ്രിയ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ വീട്ടിൽ പോയത്. അപ്പം പിന്നെ അത്രയേ ഉള്ളൂ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.